Hello friends, welcome back to PSCVIBE. PSC വൈബിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് malayalam ആണ്. malayalam ത്തിലെ വ്യാകരണത്തിൽ വരുന്ന തദ്ധിതമാണിന്ന് നോക്കാൻ പോകുന്നത്. ഓക്കെ, നമ്മുടെ PSCയുടെ സിലബസിൽ malayalam ത്തിൽ വ്യാകരണം പാർട്ട് ഉൾപ്പെടുത്തിയിട്ടില്ല. പക്ഷേ എന്നിരുന്നാലും ഇപ്പോൾ പരീക്ഷകളിലൊക്കെ malayalam ത്തിൽ തദ്ധിതത്തിൽ നിന്നും ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇനി വരുന്ന പരീക്ഷകളിൽ ഉറപ്പായിട്ടും ഈ ഭാഗത്തുനിന്ന് ക്വസ്റ്റ്യൻ ചോദിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. ആദ്യം എന്താണ് തദ്ധിതം എന്ന് നോക്കാം. ഒരു നാമത്തിൽ നിന്നോ നാമവിശേഷണത്തിൽ നിന്നോ ഉണ്ടാകുന്ന പുതിയ നാമപദമാണ് തദ്ധിതം. എന്താണ് തദ്ധിതം? ഒരു നാമത്തിൽ നിന്നോ അല്ലെങ്കിൽ നാമവിശേഷണം അല്ലെങ്കിൽ ഭേദകം. നാമവിശേഷണത്തിനാണ് ഭേദകം എന്ന് പറയുന്നത്. ഒരു നാമത്തിൽ നിന്നോ നാമവിശേഷണത്തിൽ നിന്നോ ഉണ്ടാകുന്ന പുതിയ നാമപദത്തിനാണ് തദ്ധിതം എന്ന് പറയുന്നത്. ഉദാഹരണം, കുട്ടി എന്ന നാമത്തിൽ നിന്നാണ് കുട്ടിത്തം എന്ന തദ്ധിതം വന്നിരിക്കുന്നത്. അതേപോലെ പുതിയത് വിശേഷണമാണ്, പുതിയതിൽ നിന്ന് പുതുമ എന്ന തദ്ധിതം. അതേപോലെ വെളുത്തത്, വെളുത്തതിൽ നിന്ന് വെണ്മ. ഓക്കെ, അപ്പോൾ ഒരു നാമത്തിൽ നിന്നോ നാമവിശേഷണത്തിൽ നിന്നോ ഉണ്ടാകുന്ന പുതിയ നാമപദമാണ് തദ്ധിതം. കുട്ടി എന്ന നാമത്തിൽ നിന്ന് കുട്ടിത്തം, പുതിയത് എന്ന നാമവിശേഷണത്തിൽ നിന്ന് പുതുമ, വെളുത്തത് വെണ്മ. ഓക്കെ, തദ്ധിതം പ്രധാനമായിട്ട് നാല് വിധത്തിലാണുള്ളത്. ഒന്ന് തന്മാത്രാ തദ്ധിതം, രണ്ട് തദ്വ തദ്ധിതം, മൂന്ന് നാമനിർമ്മയീ തദ്ധിതം, നാല് പൂരണി തദ്ധിതം. തദ്ധിതം നാല് വിധമാണുള്ളത്. തന്മാത്രാ തദ്ധിതം, തദ്വ തദ്ധിതം, നാമനിർമ്മയീ തദ്ധിതം, പൂരണി തദ്ധിതം. ഇനി ഇതൊക്കെ എന്തൊക്കെയാണെന്ന് നോക്കാം നമുക്ക്. ആദ്യത്തേത് തന്മാത്രാ തദ്ധിതം. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെ ഒരു ഗുണത്തെ മാത്രം എടുത്തു കാണിക്കുന്നതാണ് തന്മാത്രാ തദ്ധിതം. ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു വസ്തുവിൻ്റെ ഒരു ഗുണത്തെ മാത്രം എടുത്തു കാണിക്കുന്നതാണ് തന്മാത്രാ തദ്ധിതം. മാ, തരം, തം, തനം എന്നീ പ്രത്യയം ചേർത്തിട്ടാണ് തന്മാത്രാ തദ്ധിതം രൂപപ്പെടുന്നത്. മാ, തരം, തം, തനം എന്നീ പ്രത്യയം ചേർത്തിട്ട് തന്മാത്രാ തദ്ധിതം ഉണ്ടാകുന്നു. ഉദാഹരണം, നന്മ, പുതുമ, കാടത്തം, അടിമത്തം, വിഡ്ഢിത്തം, മണ്ടത്തരം. ഇതൊക്കെ തന്മാത്രാ തദ്ധിതത്തിന് ഉദാഹരണമാണ്. ചിലപ്പോൾ പരീക്ഷയ്ക്ക് ചോദിക്കുന്നത് ഇങ്ങനെയായിരിക്കും, താഴെ തന്നിരിക്കുന്നവയിൽ തന്മാത്രാ തദ്ധിതത്തിന് ഉദാഹരണമേത് എന്ന രീതിയിലായിരിക്കും. ഓക്കെ, അപ്പോൾ മാ, തരം, തം, തനം എന്നീ പ്രത്യയങ്ങൾക്ക് ചേർത്തിട്ടാണ് തന്മാത്രാ തദ്ധിതം ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പം നന്മ മായിലല്ലേ അവസാനിച്ചിരിക്കുന്നത്, പുതുമ അത് മായിലാണ്, കാടത്തം ഇത്തത്തിൽ, അടിമത്തം, വിഡ്ഢിത്തം, മണ്ടത്തരം ഇതൊക്കെ തന്മാത്രാ തദ്ധിതത്തിന് ഉദാഹരണമാണ്. ഓക്കെ, അടുത്തത് രണ്ടാമത്തതാണ് തദ്വത്തദ്ധിതം. നാമത്തെ പോലെയുള്ള തദ്ധിത രൂപമാണ് തദ്വത്തദ്ധിതം. നാമത്തെ പോലെയുള്ള തദ്ധിത രൂപം തന്നെയാണ് തദ്വത്തദ്ധിതം.
അതുള്ളത്, അതുപോലുള്ളത്, അതിൽ നിന്നുണ്ടായത് എന്നീ അർത്ഥവിശേഷണങ്ങളൊക്കെ കാണിക്കുന്നത് തദ്വത്തദ്ധിതമാണ്. അതുള്ളത്, അതുപോലുള്ളത്, അതിൽ നിന്നുണ്ടായത് എന്നീ അർത്ഥവിശേഷണങ്ങളൊക്കെ കാണിക്കുന്നത് തദ്വത്തദ്ധിതമാണ്. ഇങ്ങനെ പറഞ്ഞാൽ മനസ്സിലാവില്ല, നമ്മളത് ഉദാഹരണം പറയുമ്പോൾ മനസ്സിലാവും. ഉദാഹരണം, തദ്വത്തദ്ധിതത്തിന് ഉദാഹരണമാണ് ചതിയൻ, കൊതിയൻ, തെക്കൻ, തടിയൻ, പിശുക്കൻ, മൂപ്പൻ എന്നിങ്ങനെ. ഓക്കെ, ഇപ്പം ചതിയൻ, ചതിക്കുന്നവനാണ് ചതിയൻ. അതേപോലെ കൊതിയൻ, തെക്കൻ, തെക്ക് നിന്ന് വരുന്നവൻ തെക്കൻ, തെക്ക് നിന്ന് വരുന്നവൻ തെക്കൻ. തടിയൻ, തടിയുള്ളത് തടി, അതാണ് അതുള്ളത് അതുപോലുള്ളതെന്ന് നമ്മൾ പറഞ്ഞത്. തടിയൻ, തടിയുള്ളതാണ് തടിയൻ. പിശുക്കൻ, പിശുക്കുള്ളത് അല്ലേ, പിശുക്കൻ. മൂപ്പുള്ളത് മൂപ്പൻ. അതാണ് അതുള്ളത് അല്ലെങ്കിൽ അതുപോലുള്ളത്, അതിൽ നിന്നുണ്ടായത് എന്നീ അർത്ഥവിശേഷണങ്ങൾ കാണിക്കുന്നതാണ് തദ്വത്തദ്ധിതം. തദ്വത്തദ്ധിതത്തിന് ഉദാഹരണങ്ങളാണ് ചതിയൻ, കൊതിയൻ, തെക്കൻ അല്ലെങ്കിൽ വടക്കൻ, തടിയൻ, പിശുക്കൻ, മൂപ്പൻ. ഇതൊക്കെ തദ്വത്തദ്ധിതത്തിന് ഉദാഹരണമാണ്. ഓക്കെ, അടുത്തത് നാമനിർമ്മയി തദ്ധിതം. അപൂർണങ്ങളായ നാമത്തോടൊപ്പം അൻ, അൾ, തു എന്നീ പ്രത്യയം, പ്രത്യേകമല്ല പ്രത്യയങ്ങൾ ചേർത്തിട്ട് നിർമ്മിക്കുന്നതാണ് തദ്ധിതം. ഏത് തദ്ധിതം? നാമനിർമ്മയി തദ്ധിതം. ഓക്കെ, അപൂർണങ്ങളായ നാമത്തോടൊപ്പം അൻ, അൾ, തു എന്നീ പ്രത്യയം ചേർത്ത് നിർമ്മിക്കുന്ന തദ്ധിതമാണ് നാമനിർമ്മയി തദ്ധിതം. ഉദാഹരണം പറയുന്നവൻ, പറയുന്നവൻ, അതേപോലെ കേൾക്കുന്നവൻ, കണ്ടവൻ, കേട്ടവൻ, ഇതൊക്കെ നാമനിർമ്മയി തദ്ധിതത്തിന് ഉദാഹരണമാണ്. അപൂർണങ്ങളായ നാമത്തോടൊപ്പമാണ് ഇത് അൻ, അൾ, തു ഇതൊക്കെ ചേർക്കുന്നത്. ഓക്കെ, പറയുന്ന എന്നതിൽ നിന്നാണ് പറയുന്നവൻ, കേൾക്കുന്ന, കേൾക്കുന്നവൻ, കണ്ടവൻ. ഓക്കെ, ഇതൊക്കെ നാമനിർമ്മയി തദ്ധിതത്തിന് ഉദാഹരണമാണ്. ഓക്കെ, അടുത്തതാണ് പൂരണി തദ്ധിതം. സംഖ്യാവാചികളായ ശബ്ദങ്ങൾക്കൊപ്പം ആം, അൻ എന്നീ പ്രത്യയങ്ങൾ ചേർത്തുണ്ടാക്കുന്നതാണ് പൂരണി തദ്ധിതം. സംഖ്യാവാചികളായ ശബ്ദങ്ങൾക്കൊപ്പം ആം, അൻ എന്നീ പ്രത്യയങ്ങൾ ചേർത്തുണ്ടാക്കുന്നതാണ് പൂരണി തദ്ധിതം. ഉദാഹരണം ഒന്ന്, ഒന്ന് എന്ന സംഖ്യ ഒന്നാം, ഒന്നാമൻ, ഒന്ന്, ഒന്നാം, ഒന്നാമൻ. ഇനി രണ്ട്, രണ്ട് എന്ന സംഖ്യകൾക്കൊപ്പം രണ്ടാം, രണ്ടാമൻ, രണ്ട്, രണ്ടാം, രണ്ടാമൻ. ഇതൊക്കെ പൂരണി തദ്ധിതത്തിന് ഉദാഹരണമാണ്. ഈ പൂരണി തദ്ധിതത്തിൻ്റെ സബായിട്ട് വരുന്നതാണ് സംഖ്യാതദ്ധിതം. പൂരണി തദ്ധിതം തന്നെയാണ് സംഖ്യാതദ്ധിതം, അതിൽ സബായിട്ട് വരുന്നതാണ് സംഖ്യാതദ്ധിതം. ഉദാഹരണം ഒരുവൻ, ഇരുവർ, ഇതൊക്കെ സംഖ്യാതദ്ധിതത്തിന് ഉദാഹരണമാണ്. ഓക്കെ, അപ്പോൾ പൂരണി തദ്ധിതം എന്താണ്? സംഖ്യാവാചികളായ ശബ്ദങ്ങൾക്കൊപ്പം ആം, അൻ എന്നീ പ്രത്യയങ്ങൾ ചേർത്തുണ്ടാക്കുന്നതാണ് ഏത്? പൂരണി തദ്ധിതം. ഇപ്പോൾ ഒന്ന് എന്നതിൽ നിന്ന് ആം ചേർക്കുമ്പോൾ ഒന്നാം, ഒന്നാമൻ, രണ്ട്, രണ്ടാം, രണ്ടാമൻ. ഓക്കെ, ഇനി സംഖ്യാതദ്ധിതമാകുമ്പോൾ ഒരുവൻ, ഇരുവർ, മൂവർ, ഇതൊക്കെ സംഖ്യാതദ്ധിതത്തിന് ഉദാഹരണമാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് തദ്ധിതവുമായി ബന്ധപ്പെട്ട് malayalam ത്തിൽ പഠിക്കാനുള്ളത്. ഇനി വരുന്ന പരീക്ഷകൾക്ക് എന്തായാലും തദ്ധിതത്തിൽ നിന്ന് ഒരു ക്വസ്റ്റ്യൻ ഷുവറാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ പഠിച്ചോളുക. അപ്പോൾ ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഉടനെ തന്നെ നമുക്ക് വീണ്ടും കാണാം. Thank you for watching. Thank you.